നമസ്കാരം. എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് നദിക്കടിയിലെ ലോറിയിലെ ക്യാബിനിൽ നിന്നും അർജുൻ്റെ മൃതദേഹം പുറത്തെടുത്തത്. ഏറെ ദുഃഖമുണ്ടെങ്കിലും കേരളക്കര ഈ ഒരു നടപടിയിൽ ആശ്വാസം കൊള്ളുകയാണ്. അർജുൻ്റെ കുടുംബത്തിന് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനെങ്കിലും ഇതോടെ അവസരം ലഭിക്കുമല്ലോ എന്ന ആശ്വാസമാണ് പലർക്കുമുള്ളത്. അതീവ ദുഃഖത്തോടെ പലരും പ്രതികരിച്ചു എങ്കിലും ഇതിന് ഒരവസാനമായല്ലോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എഴുപത്തിയഞ്ച് ശതമാനവും നഷ്ടമായ മൃതദേഹ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അസ്ഥികൾ അർജുൻ്റേത് എന്നുറപ്പിക്കാൻ ഡി എൻ എ പരിശോധന വേണ്ടിവരും. മംഗളൂരുവിൽ വെച്ചാണ് ഡി എൻ എ പരിശോധന നടത്തുക. ഇതിനായി മൃതദേഹം മംഗളൂരുവിലെ ലാബിലേക്ക് കൊണ്ടുപോകും. പരിശോധനാ ഫലം ലഭിച്ച ശേഷമായിരിക്കും ഔദ്യോഗിക സ്ഥിരീകരണം എന്ന് Karwar M L A Satish Krishna Sail അറിയിച്ചു. നടപടിക്രമങ്ങൾക്ക് ശേഷം അർജുൻ്റെ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകും. സി പി രണ്ട് എന്ന പോയിന്റ് കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലാണ് ലോറിയും ക്യാബിനിൽ കുടുങ്ങിയ നിലയിൽ അർജുൻ്റെ മൃതദേഹവും കണ്ടെത്തിയത്. കണ്ടെത്തിയ ലോറി കരയ്ക്കടുപ്പിച്ചിട്ടുണ്ട്. കരയിൽ നിന്ന് അറുപത്തിയഞ്ച് മീറ്റർ അകലെ നിന്നാണ് ലോറി കണ്ടെത്തിയത്. ജലോപരിതലത്തിൽ നിന്ന് പന്ത്രണ്ട് മീറ്റർ ആഴത്തിലായിരുന്നു ലോറി കിടന്നിരുന്നത്. നിരവധി സമ്മർദ്ദങ്ങളും വെല്ലുവിളികളും കടന്ന പല ഘട്ടങ്ങളിലായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ലോറി കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനാണ് ആദ്യം പുറത്തെത്തിച്ചത്. പിന്നീട് ലോറിയുടെ ക്യാബിൻ ഉയർത്തിയപ്പോഴാണ് ഉള്ളിൽ മൃതദേഹം ഉള്ളതായി കണ്ടെത്തിയത്. ഗംഗാവലി പുഴയുടെ ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് ലോറി പുറത്തെടുക്കാനായത്. രാവിലെ നടത്തിയ തിരച്ചിലിൽ കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വേലിയിറക്ക സമയത്താണ് ലോഹഭാഗങ്ങൾ പുറത്ത് എത്തിച്ചത്. അർജുൻ്റെ ലോറിയായ ഭാരത് ബെൻസിൻ്റെ ബാക്ക് ബമ്പറിന് സമാനമായ ഭാഗം ഡ്രഡ്ജിങ്ങിൽ കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയത് arjun സഞ്ചരിച്ചിരുന്ന ലോറിയുടെ ക്രാഷ് ഗാർഡ് ആണെന്ന് സംശയിക്കുന്നതായി ലോറി ഉടമ മനാഫ് പറയുകയും ചെയ്തിരുന്നു. നേരത്തെ തിരച്ചിലിൽ അർജുൻ്റെ ലോറിയിലേത് എന്ന് സംശയിക്കുന്ന കയറും കണ്ടെത്തിയിരുന്നു. കയർ അർജുൻ്റെ ലോറിയിലേതാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. ക്യാബിൻ ആകെ തകർന്ന നിലയിലാണ്. അർജുനെ രക്ഷിക്കാനായില്ലെങ്കിലും അവശേഷിപ്പ് കുടുംബത്തെ ഏൽപ്പിക്കണം എന്ന നിർബന്ധത്തിലായിരുന്നു ലോറി ഉടമ മനാഫും അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനും. അമ്മയ്ക്ക് നൽകിയ വാക്ക് പാലിച്ചു എന്നാണ് മനാഫ് പറയുന്നത്. എല്ലാവർക്കുമുള്ള ഉത്തരം ലഭിച്ചു എന്ന് പറഞ്ഞ് വിങ്ങിപ്പൊട്ടുകയായിരുന്നു ജിതിൻ. അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങിയത് മുതൽ ജിതിൻ ഷിരൂരിൽ ഉണ്ട്. arjun തിരിച്ചു വരില്ല എന്നുറപ്പായിരുന്നു. എന്നാലും എന്തെങ്കിലും അവശേഷിപ്പ് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പ്രധാനമെന്നും ജിതിൻ പറഞ്ഞു. ജൂലൈ പതിനാറിന് ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലാണ് അർജുനെ കാണാതായത്. അർജുനൊപ്പം ലോറിയും കാണാതായി. അർജുനെ കാണാനില്ല എന്ന് കാണിച്ച് മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ അലസ മനോഭാവമാണ് ഭരണകൂടം കാണിച്ചത് എന്ന് പരാതിയുണ്ടായിരുന്നു. സംഭവം വിവാദമാവുകയും കേരളത്തിൻ്റെ ഇടപെടലുണ്ടാവുകയും ചെയ്തതിന് പിന്നാലെ തിരച്ചിൽ നടത്താൻ ഭരണകൂടം തയ്യാറാവുകയായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ മണ്ണാണ് ആദ്യം നീക്കം ചെയ്ത് പരിശോധന നടത്തിയത്. എന്നാൽ ലോറി കണ്ടെത്താനായിരുന്നില്ല. തുടർന്നാണ് സോണാർ പരിശോധനയിൽ ഗംഗാവലി പുഴയിൽ ലോഹസാന്നിധ്യം കണ്ടെത്തിയത്. എന്നാൽ മോശം കാലാവസ്ഥയും പുഴയിലെ ശക്തമായ അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാവുകയായിരുന്നു. തുടർന്ന് അർജുൻ്റെ മാതാപിതാക്കൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് തിരച്ചിൽ പുനരാരംഭിക്കണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരച്ചിൽ പുനരാരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചത്.
അതേസമയം ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായി ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത രണ്ടു പേർക്കായി തെരച്ചിൽ തുടരും. കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥൻ എന്നിവർക്കായിട്ടാണ് നാളെ തെരച്ചിൽ തുടരുക. അർജുന്റെ മൃതദേഹം ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. പരിശോധനയില്ലാതെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ നേരത്തെ കാർവാർ ജില്ലാ ഭരണകൂടം നീക്കം നടത്തിയിരുന്നു എങ്കിലും ഒടുവിൽ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം വിട്ടു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ ഡി എൻ എ പരിശോധന പൂർത്തിയാകും. എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് നദിക്കടിയിലെ ലോറിയിലെ ക്യാബിനിൽ നിന്ന് അർജുന്റെ മൃതദേഹം പുറത്തെടുത്തത്. ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹം ഇന്ന് നടത്തിയ നിർണായക പരിശോധനയിലാണ് കണ്ടെത്തിയത്. അർജുന്റെ ലോറിയും ലോറിക്കുള്ളിൽ മൃതദേഹവും കണ്ടെത്തി. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് എഴുപത്തിയൊന്ന് ദിവസം പൂർത്തിയായിരിക്കവെയാണ് ലോറി അടക്കം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ലോറിയുടെ ക്യാബിനാണ് ആദ്യം പുറത്തെത്തിച്ചത്. പിന്നീട് ലോറിയുടെ ക്യാബിൻ ഉയർത്തിയപ്പോഴാണ് ഉള്ളിൽ മൃതദേഹമുള്ളതായി കണ്ടെത്തിയത്. ഗംഗാവലി പുഴയുടെ ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ ലോറി പുറത്തെടുക്കാനായത് എന്ന് അധികൃതർ വ്യക്തമാക്കുന്നു.